ഇസ്രയേലി സൈന്യത്തിന്റെ മുഖ്യ നിയമ ഉപദേഷ്ടാവ് മേജർ ജനറൽ ആ, തൊമർ യെരുസലേമിയെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയ സംഭവം അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഇപ്പോൾ വലിയ വാർത്തയായിരിക്കുന്നു. പലസ്തീനി തടവുകാരെ ഇസ്രയേലി സൈനികർ ക്രൂരമായി മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ചോർത്തിയതിനാണ് ഈ അറസ്റ്റെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പി പി ജെയിംസ് ആ, ഈ കൂടുതൽ വിവരങ്ങൾ നൽകാൻ നമുക്കൊപ്പം ചേരുകയാണ്. P P James, good morning.
ആ good morning S K N. Hi.
ആ ജെയിംസിന്റെ ഭക്ഷണക്രമമൊക്കെ നന്നായി പോകുന്നുണ്ടല്ലോ.
കുഴപ്പമില്ല എസ് കെ എൻ.
അരിയാഹാരം കുറച്ച് കൂടിയും തോന്നുന്നു, കുറച്ച് കുറച്ചുള്ളൂ.
ഇല്ല, അരിയാഹാരം കൂട്ടിയിട്ടില്ല. അരിയാഹാരം കഴിക്കാതെ ജീവിക്കാൻ പറ്റില്ലല്ലോ, മലയാളിയല്ലേ.
ഓക്കെ, മലയാളിയുടെ ലക്ഷണം അരിയാഹാരമാണല്ലോ അല്ലേ?
അതെ അതെ.
ഓക്കെ, നമ്മളിനി വാർത്തയിലേക്ക് വന്നാൽ,
എസ് കെ എൻ, ഈ ഇസ്രായേലിലും പുറത്തും നടക്കുന്ന ഇപ്പോഴത്തെ ഏറ്റവും വലിയ ചർച്ച ഒരുപക്ഷെ ഇസ്രായേലിലെ രണ്ടാമത്തെ മേജർ ജനറൽ, വനിതാ മേജർ ജനറലായിട്ടുള്ള ടോ ടോമർ യെറുസലേമിയെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയതാണ്. അത് ഇസ്രായേൽ സൈന്യം തന്നെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം അവര് ഏറ്റവും അധികാരമുള്ള ഇസ്രായേലി സൈന്യത്തിന്റെ നിയമരംഗത്തെ മുഖ്യ ഉപദേഷ്ടാവായിരുന്നു. നിയമരംഗത്തെ ജുഡീഷ്യൽ ഇതിലെ പോസ്റ്റ് അഡ്വക്കേറ്റ് കൂടിയാണ് അവര്. അവരെ അറസ്റ്റ് ചെയ്യാനുള്ള കാരണം പാലസ്തീനി തടവുകാരെ ഇസ്രായേലി സൈനികർ കൂട്ടം കൂടി ആക്രമിക്കുന്നതിൻ്റെയും ക്രൂരമായി മർദ്ദിക്കുന്നതിൻ്റെയും ദൃശ്യങ്ങൾ പുറത്തുവിട്ടു എന്നുള്ളതാണ് ആരോപണം. അത് പുറത്തു വന്നതിനെ തുടർന്ന് അന്താരാഷ്ട്ര തലത്തിൽ വലിയ സമ്മർദ്ദം വന്നു. ഐക്യരാഷ്ട്രസഭ ഇടപെട്ടു, അഞ്ച് സൈനികരെ അറസ്റ്റ് ചെയ്തു. ഇത് ചോർത്തിയത് ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ് എന്നുള്ള ആരോപണം ഉയർന്നതിനെ തുടർന്ന് ഇവരുടെ ഈ ജുഡീഷ്യലായിട്ടുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഓഫീസിൽ മേജർ ജനറൽ ടൊമറിൻ്റെ ഓഫീസിലെ ലൈറ്റ് ഡിറ്റക്ടർ വെച്ചുകൊണ്ട് നുണപരിശോധന ഇതിൽ കണ്ടെത്തി ഇവരാണ് ഇത് ചോർത്തി കൊടുത്തത്. അവരത് ഓ ചെയ്തു, ഞാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ രാജിവെച്ചു. രാജിവെച്ച് ഇവരെ കാണാതായി. ഇവർ ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തി. പിന്നീട് വലിയ തെരച്ചിൽ നടത്തിയാണ് കടലിൻ്റെ തീരത്തിൻ്റെ അടുത്ത് വെച്ച് അവരെ കസ്റ്റഡിയിലെടുത്തത്. അവര് സെൽഫോൺ കടലിലേക്ക് എറിഞ്ഞിരുന്നു, ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുകയായിരുന്നു എന്നാണ് അറിയുന്നത്. ഇപ്പം അവരെ ഈ മണിക്കൂറുകളിൽ ജയിലിലാക്കിയിരിക്കുന്നു എന്ന വാർത്ത കൂടി വരികയാണ് അറസ്റ്റ് ചെയ്ത് എസ് കെ എൻ. അപ്പം അതൊരു വല്ലാത്ത തരത്തിലുള്ള ഇതിലേക്കാണ് എത്തിയിരിക്കുന്നത്. അതിനിടയിൽ എസ് കെ എൻ ഉണ്ടായിരിക്കുന്ന വലിയൊരു സംഭവവികാസം ഇസ്രായേലിൻ്റെ ഇന്ന് ഭരണം സംബന്ധിച്ചുള്ള വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. അപ്പൊ അന്താരാഷ്ട്ര സേന ഗസയിൽ വരുന്നു. അതിൽ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾക്ക് ഒരു ഇടക്കാല സർക്കാരിന്റെ അധികാരമുണ്ടാവും എന്നുള്ള വലിയ ഒരു രേഖയാണ് തയ്യാറായിട്ടുള്ളത്. യു എന്നിൽ അവതരിപ്പിക്കാൻ പോകുന്നു. അതിനെതിരെ സ്വാഭാവികമായിട്ട് ഹമാസിന്റെ എതിർപ്പുണ്ടാവും. ഇതിനിടയിൽ ഇന്ന് ഇസ്രായേലി വിദേശകാര്യമന്ത്രി ഇന്ത്യയിൽ എത്തി നമ്മുടെ വിദേശകാര്യമന്ത്രിയെ കാണുന്നുണ്ട്. ഡിസംബറിൽ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നരേന്ദ്രമോദിയെ കാണാനായി ഇവിടെ എത്തുന്നു എന്ന വാർത്ത കൂടി വരുന്നുണ്ട് S K.
Okay, P P James.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.